India Australia test പരമ്പരയിലെ ആദ്യ മത്സരം വെള്ളിയാഴ്ച പെർത്തിൽ ആരംഭിക്കാനിരിക്കെ ഇന്ത്യൻ ക്യാമ്പിൽ വലിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. അവസാനം കളിച്ച ടെസ്റ്റ് പരമ്പരയിലെ പരാജയത്തിന് ശേഷം വലിയ വിമർശനങ്ങളാണ് ടീം ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലി, Rohit sharma എന്നിവർ തുടർച്ചയായി പരാജയപ്പെടുമ്പോൾ ടീമിൽ അല്പമെങ്കിലും ബാറ്റിംഗിൽ തിളങ്ങുന്നത് ഋഷഭ് പന്ത് മാത്രമാണ്. സീനിയർ താരങ്ങൾ ആഭ്യന്തര മത്സരങ്ങൾ കളിക്കാതെ കറങ്ങി നടന്ന ശേഷം മത്സരം തുടങ്ങുന്നതിന്റെ തലേന്നൊക്കെ ടീമിനൊപ്പം ചേരുന്ന പ്രവണത ഇന്ത്യൻ ക്യാമ്പിൽ നിലനിൽക്കുന്നുണ്ട്. വേണ്ടത്ര പരിശീലനമില്ലാതെ കളിക്കാനിറങ്ങുന്ന ഇവർ പെട്ടെന്ന് പുറത്താകുന്നതും പതിവായി മാറി. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിൽ നേരത്തെ എത്തിയ ഇന്ത്യൻ താരങ്ങൾ അവിടെ പരിശീലനം ആരംഭിച്ചു. വെള്ളിയാഴ്ച മുതൽ അടച്ചിട്ട സ്റ്റേഡിയത്തിൽ പരിശീലനം ആരംഭിച്ച ഇന്ത്യൻ താരങ്ങളിൽ പലരും പരിക്കിന്റെ പിടിയിലാവുകയും ചെയ്തു. ക്യാപ്റ്റൻ Rohit sharma ഇപ്പോഴും നാട്ടിൽ തുടരുന്നതിനാൽ ആദ്യ മത്സരത്തിന് ഒന്നോ രണ്ടോ ദിവസം മുൻപ് മാത്രമേ ടീമിനൊപ്പം ചേരൂ. അതും ഉറപ്പു പറയാനും പറ്റില്ല. KL Rahul, Shubman Gill, Sarfaraz Khan എന്നിവരാണ് പരിക്ക് പറ്റിയ താരങ്ങൾ. ഗില്ലിന് പരിക്ക് മൂലം ആദ്യ മത്സരം നഷ്ടമാകുമെന്ന കാര്യം ഉറപ്പായി. രാഹുൽ ഇന്ന് പരിശീലനത്തിന് ഇറങ്ങിയത് ആശ്വാസം പകരുന്ന വാർത്തയാണ്. ഈ മൂന്ന് താരങ്ങൾക്ക് കളിക്കാൻ കഴിയാതെ വന്നാൽ ടീം ഇന്ത്യ വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകും. അതിന് മുൻകരുതൽ എന്ന നിലയിൽ ഇന്ത്യ എ ടീമിൽ ഉൾപ്പെട്ട രണ്ട് താരങ്ങളോട് ഓസ്ട്രേലിയയിൽ തുടരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മലയാളി താരം ദേവ്ദത്ത് പടിക്കൽ, സായി സുദർശൻ എന്നിവരോടാണ് അവിടെ തുടരാൻ ആവശ്യപ്പെട്ടത്. ഈയിടെ നടന്ന ഇന്ത്യ എ ഓസ്ട്രേലിയ എ രണ്ട് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയിൽ കുറച്ചെങ്കിലും തിളങ്ങിയത് ഈ രണ്ട് താരങ്ങളാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഓസ്ട്രേലിയ ശക്തമായ ഇലവനെയാണ് ഇന്ത്യക്കെതിരെ ഇറക്കുന്നത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് പ്രവേശിക്കാൻ നിർണായകമായ ഈ പരമ്പര എങ്ങനെയും നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇരു ടീമുകളും പോരാട്ടത്തിന് ഇറങ്ങുന്നത്.